Bipin ചേട്ടാ, എന്നെ ആലോചിച്ചോണ്ടിരിക്കുന്നേ?
ഏ ഇല്ലില്ല,
മനസ്സ് വായിച്ചോണ്ടിരിക്കുവാണോ?
അല്ല,
അല്ല, എന്നാ മനസ്സ് വായിക്കാൻ ഒരാളെ ഞാൻ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാൻ പോവാ. എല്ലാം ബിപിൻ ചേട്ടന്റെ മനസ്സാണല്ലോ വായിക്കാൻ പോകുന്നതെന്നായിരിക്കും ആലോചിക്കുന്നത്.
എന്റെ പ്രശ്നമില്ല വായിക്കല്.
ആണോ?
ആ
ശരി, എന്നാ ബാക്കി രണ്ടുപേരുണ്ടല്ലോ, നമുക്ക് നോക്കാം.
ഓ
നോക്കേ, മെന്റലിസം വർക്കൗട്ട് ചെയ്താലോ? ഇവിടെ താരവിളയാട്ടമാണ് സെഗ്മെന്റ്.
ഓക്കെ,
ഓക്കെ, അപ്പൊ നമുക്ക് വേദിയിലേക്ക് ഒരു മെന്റലിസ്റ്റിനെയാണ് ഞാൻ സ്വാഗതം ചെയ്യാൻ പോകുന്നത്. Let's welcome mentalist Sreeraj Parakkal. ആളെ പരിചയമുണ്ടല്ലോ അല്ലേ?
പിന്നെ
പിന്നെ ഇതിനു മുമ്പ് ഒരു ദിവസം വന്ന് നമ്മളൊക്കെ ഞെട്ടിച്ചിട്ട് പോയതാണ്. പിന്നെ മെന്റലിസമായിട്ടാണ് വീണ്ടും.
ഞാൻ ഇവിടെ വന്നതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്.
ആ
ഒരു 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 മാസം മുമ്പ് കൊല്ലം ബീച്ചിൽ ഞാൻ ചെന്ന സമയത്ത് ചില സംഭവങ്ങളുണ്ടായി.
ആ കൊല്ലം ബീച്ചിലോ?
കൊല്ലം ബീച്ചിൽ പ്രത്യേകിച്ച് ഇവരൊക്കെ ഈ കലാകാരന്മാരായതുകൊണ്ട് ഇവരൊക്കെ ഇൻസ്റ്റിങ്ക്റ്റിൽ വിശ്വസിക്കുന്ന വ്യക്തികളായിരിക്കും.
ആ
ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സ് ചില കാര്യങ്ങൾ നമ്മളോട് പറയും. അപ്പൊ അങ്ങനെയുള്ള ചില സംഭവങ്ങളാണ് ഞാൻ ഇന്നിവിടെ വരാനുള്ള പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനം എന്ന് പറയുന്നത്.
ഓക്കെ
എന്താണ് സംഭവിച്ചതെന്നുള്ളത് നമുക്ക് കാണാം.
ഓക്കെ.
അതിനു മുമ്പ് ഇവിടെ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്കൊന്നറിയാം.
അല്ല, ഇത് പറഞ്ഞപ്പോ എന്റെ കണക്ഷൻ എല്ലാം പോയി.
ഈ മെന്റലിസം എന്ന് പറയുന്നത് മൊത്തത്തിലുള്ള കണക്ഷൻ വിടുന്നൊരു പരിപാടിയാണ്.
ആ
അപ്പോൾ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്ന് ഒന്ന് കണ്ടോളൂ. അപ്പം ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് എടുത്തിട്ട് പ്രോപ്പർട്ടി എടുത്തിട്ട് നമുക്ക് തുടങ്ങാം.
ഓക്കെ. ആ പ്രോപ്പർട്ടിയാണ് വരാൻ പോകുന്നത്. പ്രോപ്പർട്ടി വരട്ടെ.
യെസ്,
പ്രോപ്പർട്ടീസ് എത്തിയല്ലോ, അപ്പൊ നമ്മൾ തുടങ്ങുവാണ്.
കിട്ടി. എലീന, എനിക്കൊരു വലിയ ആഗ്രഹമുണ്ടേ.
എന്നാ
പക്രുച്ചേട്ടനെ കൊണ്ടുവരാനായിട്ട് ഞാനൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. എൻ്റെ സ്ഥലം കൊട്ടാരക്കരയാണ്, വിളക്കുടി എന്നൊരു സ്ഥലത്താണ്. അതുപോലെ ഞാൻ Chengannur saint Thomas college of എഞ്ചിനീയറിംഗിലാണ് work ചെയ്യുന്നത്. അപ്പോൾ ഇവരൊക്കെ എല്ലാവരെയും അന്വേഷിച്ചെന്ന് പറയുമ്പോൾ പക്രുച്ചേട്ടന് ഞാനൊരു ഗിഫ്റ്റ് കൊടുത്തോട്ടെ?
പക്രുചേട്ടന് മാത്രമേ ഉള്ളൂ ഗിഫ്റ്റ്?
അല്ല, പക്രുച്ചേട്ടന് കൊടുത്തിട്ട് ഞാൻ തിരിച്ചു വരാം.
എനിക്ക് തരുമോ?
ഓക്കെ, പക്രുച്ചേട്ടന് ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് വരുന്നതിന് മുമ്പ് ബിപിൻ ചേട്ടാ, ഞാനൊരു കാര്യം ബിപിൻ ചേട്ടൻ്റെ അടുത്ത് ജസ്റ്റ് ഒന്ന് ചോദിക്കണേ.
ആ
ഓ
നിങ്ങൾ ഈ സിനിമാക്കാർക്കൊക്കെ ചില സംഖ്യാശാസ്ത്രം അങ്ങനെയൊക്കെയുള്ള ചില അക്കങ്ങളോട് ചില തീയതികളോടൊക്കെ പ്രത്യേക താല്പര്യമുണ്ടെന്ന് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ബിപിൻ ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും സംഖ്യകളോട് വല്ല താല്പര്യം വല്ലതും ഉണ്ടോ?
ലക്കി നമ്പർ എന്നുള്ള രീതിയിലൊക്കെ
ലക്കി നമ്പർ അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, പക്ഷേ ഈ ടെസ്ല കോഡ് എന്ന് പറഞ്ഞ ഇതിൽ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. Three six nine
okay, ഒരു കാര്യം ചെയ്യാമോ? ശരി, തൽക്കാലം അതവിടെ നിൽക്കട്ടെ. പത്തിനും തൊണ്ണൂറ്റൊമ്പതിനും ഇടയ്ക്കുള്ള ഒരു ഒരു നമ്പർ ഒന്ന് പറയാമോ?
ninety nine
Ninety nine. Bipin ചേട്ടാ, എനിക്ക് കൃത്യമായിട്ട് അറിയായിരുന്നു, because മെന്റലിസ്റ്റുകൾ ഓൾറെഡി പ്രെഡിക്റ്റ് ചെയ്യുന്നതാണ്. അപ്പൊ വേണമെങ്കിൽ ഒന്ന് മാറ്റാം, പിന്നെ അല്ലെങ്കിൽ അത് വേണ്ടായിരുന്നു എന്ന് തോന്നരുത്, അതുകൊണ്ടാണ്.
ഈ നമ്പർ വേണമെങ്കിൽ മാറ്റാംന്ന് അത് തന്നെ ഉറപ്പിച്ച് നിൽക്കോ?
മാറ്റണോ അതോ അത് കറക്റ്റ് തന്നെയാണോ?
ninety nine.
Ninety nine മാറ്റമൊന്നുമില്ല അല്ലേ? ശരി, ഓക്കെ. ഇപ്പൊ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അങ്ങോട്ട് വരുന്ന സമയത്ത് എൻ്റെ ഫോണിൽ ഒരു സെലിബ്രിറ്റീസ് എന്ന് പറയുന്ന ഒരു ഒരു പിന്നെ ഒരു നോട്ട് പാഡ് ഉണ്ട്.
കാറ്റഗറി.
അപ്പം ഞാൻ അങ്ങോട്ട് തരും. ഇതേ സമയത്ത് ഞാൻ ഈ പക്രുച്ചേട്ടന് ഈ ഗിഫ്റ്റ് കൂടെ കൊടുത്തോട്ടെ?
ആ ഗിഫ്റ്റ് എടുത്തോ, ഗിഫ്റ്റ് എടുത്തോ.
ഓക്കെ.
Thank you.
അപ്പോൾ നമ്മളൊരു നയൻറ്റി നയൻ എന്ന് പറഞ്ഞൊരു സംഖ്യ മനസ്സിൽ കണ്ടല്ലോ. ഈ സെലിബ്രിറ്റീസ് ഒന്ന് എടുത്തിട്ടേ അതിൽ നയൻറ്റി നയൻ വരുന്ന സെലിബ്രിറ്റി ഏതാണ് എന്നൊന്ന് നോക്കണേ. പറയണ്ട, അതങ്ങനെ മനസ്സിലിരുന്നാൽ മതി. എല്ലാം ഡിഫറെൻ്റ് ആണല്ലോ, നമുക്ക് ഇവരൊന്ന് ബോധ്യപ്പെടുത്താനായിട്ട് എല്ലാം ഡിഫറെൻ്റ് ആണല്ലോ, അതൊന്നും റിപ്പീറ്റ് ചെയ്യുന്നില്ലല്ലോ.
ഇല്ല.
ആ വ്യക്തി എന്ന് പറയുന്നത് ടെക്നോളജിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അതെ.
ഉണ്ടല്ലേ? തൽക്കാലം ഇവിടെ നിൽക്കട്ടെ. ഗിഫ്റ്റ് വേണോ?
ആ, എനിക്ക് കിട്ടിയാ കൊള്ളായിരുന്നു. ഏ, ഉണ്ടോ?
ഈ ഗിഫ്റ്റിനൊരു പ്രത്യേകതയുണ്ട് കേട്ടോ. കാര്യം ഈ ദ്വാപരയുഗത്തിലെ മഹർഷി വര്യന്മാർ ഹിമാലയ സാനുക്കളിൽ നിന്ന് പറിച്ചെടുത്ത പച്ചമരുന്നുകൾ ഉപയോഗിച്ചുകൊണ്ട് പ്രത്യേക രീതിയിൽ തയ്യാറാക്കിയ ക്യാപ്സ്യൂളുകളാണ് ഇതിൻ്റെ അകത്ത്.
ഓക്കെ.
ഓക്കെ, ഇതിന്റെ പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ ആങ്കറോമൈസിൻ എന്നാണ്.
ആ, ആംഗ്രോമൈസിൻ.
ആങ്കറോമൈസിൻ ആങ്കറോമൈസിൻ എന്ന് പറഞ്ഞാൽ നിങ്ങളെപ്പോലെ ആങ്കറിങ് ചെയ്യുന്ന ആളുകൾക്ക് ഡബിൾ എനർജി ഇത് അടിച്ചാൽ, സോറി ഇത് കഴിച്ചാൽ കിട്ടും.
ഓക്കെ. ആ, അയ്യോ,
മനസ്സിലായോ?
ആ,
അപ്പൊ അതുകൊണ്ട് ഈ ആങ്കറോമൈസിൻ ഞാൻ തൽക്കാലം തരട്ടെ.
ഇതാണ് എനിക്കുള്ള ഗിഫ്റ്റ്.
ആ, ഇതാണ് ഗിഫ്റ്റ്. ജസ്റ്റ് കൈ ഒന്ന് കാണിച്ച്. അപ്പൊ ഇതിനകത്തുനിന്ന് കുറേ ക്യാപ്സ്യൂൾസ് ഉണ്ട്. ഇതിനകത്ത് ഏതെങ്കിലും ഒരു ക്യാപ്സ്യൂൾ ഒന്ന് എടുക്കുമോ? കഴിക്കണ്ട, ഇത് ഒരു സ്ഥലത്ത് മാത്രമേ ഒരാൾ കഴിച്ച് വെടി തീർന്നുള്ളൂ.
ആ, അയ്യോ,
ബാക്കി സ്ഥലങ്ങളിലൊന്നും കുഴപ്പമില്ല. എലീന എന്തായാലും തൽക്കാലം എടുത്ത് കഴിച്ച് ഒരെണ്ണം എടുത്തോളൂ, ഒരെണ്ണം എടുത്തോളൂ, ഇഷ്ടമുള്ള ഒരെണ്ണം എടുത്തോളൂ.
ഒരെണ്ണം എടുത്താ പോരെ?
ബാക്കി എടുത്ത് ഇതിൻ്റെ അകത്തേക്കൊന്ന് ഇട്ടോളൂ. ഓക്കെ, ആ അത് തൽക്കാലം ഇവിടെ ഇരിക്കട്ടെ. അപ്പോൾ ഞാനിപ്പോൾ എലീനെ അടുത്ത് പറയാൻ പോകുന്ന കാര്യം ജസ്റ്റ് ഒന്ന് വിഷ്വലൈസ് ചെയ്യാം.
ഓക്കെ.
ഓക്കെ, കണ്ണടയ്ക്കണം എന്നുണ്ടെങ്കിൽ കണ്ണടയ്ക്കാം.
ആ,
ഓക്കെ, എലീന നേരെ ഒരു ഒരു വലിയ ലൈബ്രറിയുടെ ഫ്രണ്ടിലേക്ക് പോവാണ്.
ഓക്കെ.
ലൈബ്രറിയുടെ ഡോറ് കടന്ന് അകത്തേക്ക് ചെല്ലുമ്പോൾ വലതുവശത്ത് ഒരു റിസപ്ഷനിസ്റ്റിനെ കാണാം. ആ റിസപ്ഷനിസ്റ്റ് എലീനെ നോക്കി ഹായ് പറയുന്നുണ്ട്. ഓക്കെ, ആ ഹായ് പറഞ്ഞതിന് ശേഷം എലീന നേരെ ചെല്ലുന്നു. ഒരു വലിയ ഷെൽഫ് കാണാം. ആ ഷെൽഫിൽ നിന്ന് എലീന ഒരു പുസ്തകം എടുക്കുകയാണ്, ഒരു ഇംഗ്ലീഷ് ബുക്ക് എടുക്കുകയാണ്. ആ ബുക്ക് എടുത്തിട്ട് എലീന ജസ്റ്റ് ഒന്ന് ഒന്ന് മറിച്ചു നോക്കുന്നു. അതിൻ്റെ അകത്ത് നിന്ന് പെട്ടെന്ന് എലീനയുടെ മനസ്സിലേക്ക് ഒരു വാക്ക് വരികയാണ്. ഓക്കെ, വിഷ്വലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ? ഒരു വലിയ വാക്ക്. ഒന്ന് കണ്ണു തുറക്കാവോ?
ആ,
എലീനയുടെ മനസ്സിലുള്ള വാക്ക് എന്താണ്?
Light house.
ഏതാ?
Light house.
Light house. Bipin ചേട്ടാ, ബിപിൻ ചേട്ടാ മനസ്സിലൊരു സെലിബ്രിറ്റി അല്ലേ? ആ സെലിബ്രിറ്റി ആരാന്നൊന്ന് പറയോ?
Steve Jobs,
Steve Jobs. Okay,
ആപ്പിളുടെ ഫൗണ്ടർ.
ആ,
ആപ്പിളിന്റെ ഫൗണ്ടർ. ഓക്കെ, ഇതുവരെയും പ്രത്യേകിച്ച് ഒന്നും തോന്നിയിട്ടില്ല. കാര്യം ഇതിനകത്ത് എന്ത് മെന്റലിസം, നിങ്ങൾ തന്നെ ആലോചിച്ച് നിങ്ങൾ തന്നെ പറയാണ്. പക്ഷേ ഒരു നാടിന്റെ മൊത്തം സ്നേഹം ഒരു വർണ്ണക്കടലാസിൽ ഒളിപ്പിച്ചുകൊണ്ട് പക്രുച്ചേട്ടന്റെ കയ്യിൽ ഞാൻ തന്നിട്ടുണ്ട്. പക്രുച്ചേട്ടാ ഒന്ന് തുറക്കുവോ?
ഞാൻ തുറക്കാം.
ഒന്ന് തുറക്കുവോ? അല്ലെങ്കിൽ നാദിർഷിക്ക ഒന്ന് തുറക്കുവോ? ആ പുസ്തകത്തിന്റെ ഒരു ആരുടെ ഒരു ഓട്ടോബയോഗ്രഫി എന്തോ ആണ്, ഒന്ന് നോക്കുവോ നാദിർഷിക്ക? എന്താ അത്?
Steve Jobs.
It is
Steve Jobs.
എന്റെ അമ്മ.
it is Steve Jobs, right? It is your choice.
Yes.
Super.
അതെ.
പക്ഷെ തീരുന്നില്ല, തീരുന്നില്ല എലീന.
ആ, എന്നെ പറ്റി?
ആ പുസ്തകം ഒന്നുകൂടെ ഒന്ന് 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 മറിച്ച് നോക്കിയേ പക്രുച്ചേട്ടാ, അതിനകത്ത് എന്തെങ്കിലും ഉണ്ടോന്നൊന്ന് നോക്കിയേ. ആ അതിനകത്ത് എന്തെങ്കിലും പേപ്പറോ വല്ലതും ഉള്ളതായിട്ടൊന്ന് തോന്നുന്നുണ്ടോ നോക്കിയേ.
ഇല്ല.
നോട്ടെ, ഒരു മിനിറ്റ്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്ത് ആ ഉണ്ടോ ഒന്ന് നോക്കി. എന്തോ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. പക്ഷേ എലീനയുടെ മനസ്സിൽ എലീന ചിന്തിച്ച ഒരു വാക്കാണ്, നമ്മൾ ഇതിനു മുമ്പെങ്ങും പറഞ്ഞിട്ടുമില്ല കണ്ടിട്ടുമില്ല.
എന്നാ?
എന്താ പക്രുച്ചേട്ടാ അതിനകത്ത്?
Light house.
Light house.
It is light house, right?
യോ, എന്റെ അമ്മ.
Oh my God.
ഓക്കെ, ചില സമയത്തെ നമ്മളുടെ മനസ്സിൽ, ഞാൻ പറഞ്ഞില്ലേ ഈ മെന്റലിസത്തിനെ കുറിച്ച് ആളുകൾ പലതും പലരും പലതും പറഞ്ഞുണ്ടാക്കിയിട്ടുണ്ട്.
ഏ
ഇപ്പൊ തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ഞാൻ അങ്ങോട്ട് വരികയാണ്. ഓക്കെ, ഞാൻ ഒന്നുകൂടെ അങ്ങോട്ട് വരികയാണ്.
ക്യാപ്സ്യൂൾ എൻ്റെ കയ്യിലുണ്ട്.
ആ ക്യാപ്സ്യൂൾ എന്തായാലും ഇവിടെ ഇരിക്കട്ടെ. അതിനു മുമ്പ് ഒരു ഒരു കാര്യം കൂടെ ജസ്റ്റ് ഒന്ന് ഒന്ന് ബോധ്യപ്പെടുത്താനായിട്ടേ, കുറെ വ്യക്തികളുടെ പേരുള്ള ഒരു ബുക്ക് എൻ്റെ കയ്യിലുണ്ട്.
ആ Okay.
Mohanlal, Karl Marx, Napoleon, Kamal Haasan, Sachin, Narendra Modi, Barack Obama അല്ലേ? ഞാൻ ഒരു തവണയും കൂടെ അങ്ങോട്ട് വരികയാണ്. പക്രുചേട്ടാ, പക്രുചേട്ടൻ്റെ അടുത്തോട്ട് തന്നെയാണ് ഞാൻ വീണ്ടും വരുന്നത്. നാദിർഷിക്ക വെറുതെ ഞാൻ പ്രത്യേകിച്ചൊന്നും പറയുന്നില്ലല്ലോ എന്ന് ചിന്തിക്കണ്ട കേട്ടോ. നാദിർഷിക്കയ്ക്ക് തൽക്കാലം ഞാനൊരു ക്യൂബ് തരുന്നുണ്ട്, തൽക്കാലം അത് കയ്യിലിരിക്കട്ടെ. ഉം അപ്പൊ ഞാൻ എന്തായാലും പ്രത്യേകിച്ച് പക്രുചേട്ടാ പിന്നെയും ഞാൻ താങ്കളുടെ അടുത്തേക്ക് തന്നെ വന്നേക്കണം. ഓക്കെ, ഇത്രയും ആളുകൾ ഉള്ളതിൻ്റെ അകത്ത് ഇടത്തെ കൈ ഇങ്ങനെ ഒന്ന് പിടിക്കാമോ? ഇടത്തെ കൈ എൻ്റെ അടുത്തേ നേരെ ഒന്ന് പിടിക്കാമോ? എന്നിട്ട് പക്രുചേട്ടൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കയ്യിലോട്ടൊന്ന് വെക്കുക. ഓക്കെ, കയ്യിലോട്ടൊന്ന് വെച്ചതിന് ശേഷം എന്നെ ഒന്ന് നോക്കിയേ. ഒരു പോർഷൻ ജസ്റ്റ് കയ്യിലെടുത്തിട്ട് ഞാൻ വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ അതൊന്ന് ലിഫ്റ്റ് ചെയ്തിട്ട് ആരാണോ വരുന്നത് നോക്കിയിട്ട് അങ്ങ് താഴോട്ട് വെക്കണം. ഓക്കെ, വൺ ടു ത്രീ. എന്നെ ഒന്ന് നോക്കിയേ. ഇനി ഒന്ന് അതൊന്ന് ഉയർത്തിയേ. ആരോ ഒരാളുടെ മനസ്സിൽ വന്നിട്ടുണ്ട്, അടച്ചോളൂ. ഓക്കെ, ഞാൻ ഇത് കയ്യിലോട്ട് എടുത്തു. അതിനു മുമ്പ് ഒരു കാര്യം, നാദിർഷിക്ക, ആ ക്യൂബ് അനങ്ങിയായിരുന്നോ?
അനങ്ങി.
അനങ്ങിയോ?
ആ കൊറേ അനങ്ങി.
അനങ്ങിയോ?
എൻ്റെ കയ്യിൽ
ഷെടാ, ശരി, എന്തായാലും തൽക്കാലം അവിടെ നിൽക്കട്ടെ. ഇപ്പോഴേ പക്രുചേട്ടന്റെ മനസ്സിലൊരു ആരോ ഒരു വ്യക്തിയുണ്ടല്ലേ?
ഉണ്ട്.
അല്ലേ? ആ വ്യക്തിക്ക് പക്രുചേട്ടൻ ചെയ്ത ജോലിയുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. കാര്യം നിങ്ങൾ എല്ലാവരും ഞങ്ങളെ സന്തോഷിപ്പിക്കുന്നവരാണ്.
അതെ,
എലീനെ അങ്ങ് സമ്മതിച്ചാൽ മതിയോ?
അല്ല, അങ്ങനെയല്ല, ശരിയില്ല.
സന്തോഷിപ്പിക്കാന്ന് സ്വയം അങ്ങ് സമ്മതിച്ചാൽ മതിയോ? പക്ഷെ എന്നാ സത്യമാണ് കേട്ടോ. ആ, അപ്പൊ പക്രുചേട്ടാ, ആരാണ് ആ വ്യക്തി?
ആ ഓക്കെ, thank you.
Charlie Chaplin.
Charlie Chaplin. Okay, very good. ഇവിടെ എന്താ സംഭവിക്കുന്നത് അറിയാമോ മഹർഷിക്ക്? ഇപ്പൊ ഇവിടെ ആക്ച്വലി എന്താ പറ്റുന്നത് അറിയാമോ? ഈ ഹിമാലയ സ്ഥാനങ്ങളിൽ നിന്ന് മഹർഷി വര്യന്മാർ വികസിപ്പിച്ചെടുത്ത എത്രയോ കണക്കിന് ക്യാപ്സ്യൂളുകളിൽ നിന്ന് ഒരു ക്യാപ്സ്യൂളും കൊണ്ടാണ് എലീന ഇവിടെ നിൽക്കുന്നത്.
ഞാൻ നിൽക്കുന്നത് ഇത് തുറക്കാനോ?
അതൊന്ന് തുറന്നേ എലീന. അത് തുറക്കാൻ പറ്റൂലേ? അത് ജസ്റ്റ് ഒന്ന് രണ്ട് സൈഡിലോട്ടൊന്ന് ആക്കാവോ? അതിനകത്ത് എന്തോ ഒരു പേപ്പർ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ ഉണ്ട്.
ഏണ്ടോ ഒന്ന് ഒന്ന് എടുത്തേത്.
ചാർലി ചാപ്ലിനായിരിക്കും.
Oh my God, it's Charlie Chaplin.
എൻ്റെ അമ്മ.
ഇത് കുറെ നേരമായിട്ട് ഞാൻ കൈ പിടിച്ചോണ്ടിരിക്കുന്ന ഒരു സാധനമാണ്.
അതെ,
ഞാൻ തന്നെ ചൂസ് ചെയ്ത ഒരു റാൻഡം ക്യാപ്സ്യൂൾ.
തീർച്ചയായിട്ടും.
അതിൻ്റെ ഉള്ളില് എന്താണോ പക്രുചേട്ടൻ കണ്ട ആ ഒരു ഇത് അതാണ് വന്നിരിക്കുന്നത്.
എനിക്ക് ഇപ്പോഴും ഒന്നും മനസ്സിലാവുന്നില്ല.
അത് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്കാണ് മനസ്സിലാവുന്നതേ ഇല്ല.
ഇതിനെയാണ് ഇതിനെയാണ് പച്ച മലയാളത്തിൽ ഏയ് പച്ച മലയാളത്തിൽ ദുർമന്ത്രവാദം എന്ന് പറയുന്നത്.
ഈ കോമഡി മാസ്റ്റേഴ്സിന്റെ
അതെ, അവിടെ അവിടെ ഒരു പാവ മനുഷ്യൻ ലോക്കായി പോയിരിക്കുകയാണ്.
ആര് നാദിർഷിക്കയുടെ നോട്ടം കണ്ടു കഴിഞ്ഞുണ്ടല്ലോ എന്നെ എന്തോ ഒരു വിശ്വാസം അത്ര ഇല്ലാത്ത പോലെ.
ആ
ഞാൻ ആ ക്യൂബ് ഒന്ന് ഒന്നുകൂടെ ഒന്ന് എടുത്തോട്ടെ? അത് ഞാനൊന്ന് എടുത്തോട്ടെ?
എടുത്ത് സ്റ്റിക്കർ പൊളിക്കാൻ പറ്റുമോ?
<laughs> ഒരു പക്ഷേ ഒരു അല്ല ഒരു പക്ഷേ അടുത്ത അഞ്ഞൂറ് ദിവസമൊക്കെ ഓടാൻ സാധ്യതയുള്ള എന്തെങ്കിലുമൊക്കെ സിനിമയുടെ ഒരു പേര് ചിലപ്പോൾ ഇതിനകത്ത് വന്നുകൂടായികയില്ല കേട്ടോ.
ഞാൻ ഞാൻ കുറെ നോക്കി സ്റ്റിക്കർ വിളിക്കാൻ.
അങ്ങനെ സംഭവിക്കട്ടെ, നമുക്ക് നമുക്കൊന്ന് നമുക്കൊന്ന് പ്രത്യാശിക്കാം.
ഏ, സിനിമ പേരോ?
നാദിർഷിക്ക ഇത് ഒരുപാട് തവണ മൂവ് ചെയ്തോ?
ആ
ആക്ച്വലി ഇത് നേരത്തെ ഇതിന്റെ ഒരു ഒരു വേർഷൻ ഇവിടെ ഞാൻ ചെയ്തിട്ടുണ്ട്. കാരണം നാദിർഷിക്കയ്ക്ക് അറിയുമെന്നറിയില്ല, നാദിർഷിക്ക അവിടെ സോൾവ് ചെയ്തോണ്ടിരിക്കോ.
ഷേ,
എനിക്ക് ആക്ച്വലി ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ബട്ട് വെയിറ്റ്, രണ്ട് സൈഡോ നാദിർഷിക്ക നിങ്ങൾ കൊള്ളാലോ ആള്.
ഞാൻ പറഞ്ഞില്ലേ ദുർമന്ത്രവാദം.
ഏ wait, three sides, four sides, five and six.
എന്റെ അമ്മേ,
Oh my God, it is identically the same.
extra ordinary,
I cannot believe this. Nadirshika, ഇവിടെ ഇവിടെ ആരാണ് ഇവിടെ ആരാണ് പെർഫോം ചെയ്യുന്നത്?
unbelievable, unbelievable.
എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നാദിക്ക അവിടുന്ന് ഞാനും ശ്രദ്ധിക്കുന്നുണ്ട് കൊറേ തവണ റാൻഡംലി.
അയ്യോ, ഞാനിവിടുന്ന് കുറെ നേരം. ആ
വിശ്വ
ഈ സാധനം എന്റെ മുന്നിൽ നിക്കാ, നാദിക്കയുടെ കയ്യിൽ നിന്ന് കൊണ്ടുവന്ന സാധനമാണ്.
ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ലേ? പക്ഷെ നാദിർഷിക വിശ്വസിച്ചേ പറ്റൂ, കാര്യം ഇത് തീർന്നിട്ടില്ല.
അല്ല, ഞാൻ അവിടെ നിന്ന് ചുമ്മാ കറക്കിക്കൊണ്ടിരിക്കുകയായിരുന്നേ ഇത് ഒപ്പിക്കാൻ വേണ്ടിയിട്ട്.
ആ
അല്ല, പക്ഷെ ഇത് ഇത് വിശ്വസിച്ചേ പറ്റുള്ളൂ. എന്താ എന്താ കാര്യം എന്നറിയോ?
ആ
ഇത് അവസാനിച്ചിട്ടില്ലെന്നേ.
പിക്ചർ ബാക്കി ഹൈ മേരാ ദോസ്ത്.
അല്ല, കാര്യം എന്താണെന്നറിയോ?
ആ എന്തോ ആ ആ
അല്ല, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞാൻ ഇതിനു മുമ്പൊരു ഒരു കാര്യം നിങ്ങളോട് പറഞ്ഞിട്ടില്ലായിരുന്നോ?
കൊല്ലത്തെ സീനാണോ?
കൊല്ലം ബീച്ചിൽ വെച്ച് നടന്ന ചില സംഭവങ്ങളില്ലേ,
ആ
ആ
ഇൻസ്റ്റിങ്ക്റ്റ് എന്നൊക്കെ പറയുന്ന പോലെ നിങ്ങളുടെ മനസ്സിലുള്ളതാണല്ലോ നിങ്ങൾ വെള്ളിത്തിരയിലേക്ക് കൊണ്ടുവരുന്നത്.
ആ
എൻ്റെ മനസ്സിൽ എൻ്റെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ നടന്നിട്ടുണ്ട്.
ആ
കാണോ
ഈ സിക്സ്ത് സെൻസ് പോലെ എന്തെങ്കിലും
ആ
കാണോ?
ആണോ? ആ കാരണം ആ
അതിനു മുമ്പ് ഞാൻ നമുക്ക് ജസ്റ്റ് ഇവിടെ നടന്ന് ഒന്നുകൂടെ ഒരു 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 ടൈം ട്രാവൽ എന്ന് പറയുന്നത് നമുക്ക് ഒന്നുകൂടെ ഒന്ന് റീവൈൻഡ് അടിച്ചാലോ?
ഓക്കെ.
എലീനയുടെ മനസ്സിൽ വന്ന വാക്ക് ഏതായിരുന്നു?
Light house,
Light house. Bipin ചേട്ടൻ മനസ്സിൽ കണ്ട സെലിബ്രിറ്റി ആരായിരുന്നു?
It's Steve Jobs.
Steve Jobs,
Steve Jobs. Pakru ചേട്ടാ ആരായിരുന്നു അത്?
Charlie.
Charlie Chaplin. നാദിർഷിക്കയുടെ കയ്യില് ക്യൂബ്.
ക്യൂബ്.
നിങ്ങളൊക്കെ എൻ്റെ ജീവിതവുമായിട്ട് എത്ര ചേർന്നിരിക്കുന്നു എന്ന് നിങ്ങൾക്കറിയണമെങ്കിൽ ഞാൻ ഇവിടെ ഈ ആക്ട് തുടങ്ങുന്നതിന് മുമ്പ് കൺസോൾ ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. ഈ സമയത്തുള്ള എനിക്കതിനകത്ത് ഒരു എഡിറ്റിങ്ങും ചെയ്യാൻ പറ്റൂല.
Alright.
നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ?
ആ
യാ,
ആ വീഡിയോ ഒന്ന് പ്ലേ ചെയ്യോ?
എന്തൊക്കെയോ ചില വാക്കുകൾ മനസ്സിൽ വരുന്ന പോലെ ഒരു തോന്നൽ. അവയിലൊരെണ്ണം ഈ മണൽത്തറയിൽ ഒന്ന് എഴുതി നോക്കിയാലോ? ഈ വാക്കിനെ തിരമാലകൾ വന്ന് മറയ്ക്കുമോ എന്തോ?
Which word is this?
ആ, എന്തായാലും എഴുതിയേക്കാം.
എന്റെ ഞാൻ ഞാൻ പറഞ്ഞ വാക്ക്.
It is your word Elina. It is light house. ആ പൊസിഷൻ നോക്കിയേ ക്യൂബിന്റെ.
ബീച്ചിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ വെറുതെ സമയം പോകാനായിട്ട് എന്തെങ്കിലുമൊക്കെ കയ്യിൽ വെക്കാറുണ്ട്.
നാദിർഷിക പൊസിഷൻ നോക്കൂ ക്യൂബിന്റെ.
No way.
അത് ഒരു റുബിക്സ് ക്യൂബാണ്.
ആ പുസ്തകം ആരാ?
അതിൻ്റെ കൂടെ ഒരു പുസ്തകവും കയ്യിൽ കരുതിയിട്ടുണ്ട്.
പക്രു ചേട്ടാ, Chaplin.
Yes.
ബീച്ചിൻ്റെ അപ്പോഴത്തെ അന്തരീക്ഷം വായനയ്ക്ക് പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അതും ആകാലോ.
They Steve Jobs.
It is Steve Jobs.
എന്റെ ഈശ്വരാ,
കടൽ ഇന്നും എനിക്ക് പ്രിയപ്പെട്ടതാണ്. തിരിച്ചു പോകുമെന്നുറപ്പുണ്ടായിട്ടും ഓരോ പ്രാവശ്യം വരുന്ന തിരകളെ നമ്മൾ അറിയാതെ സ്നേഹിച്ചു പോകും.
അത്
ഇതുവരെ നമുക്ക് കിട്ടിയ അറിവ് ഒരു
മാർവലസ്,
അയ്യോ
തുള്ളി
ഫാന്റാബുലസ്,
ഞെട്ടിച്ചു.
മാത്രമാണല്ലേ?
Extraordinary.
കടൽ ഇനിയും എത്രയോ വിശാലമാണ്.
ബ്രില്യന്റ്,
കടലോളമുള്ള സങ്കടങ്ങൾ
ഏ
ബ്രില്യന്റ്.
തിരമാല പോലെ ആഞ്ഞടിക്കുമ്പോഴും സന്തോഷം നിറഞ്ഞ തീരം തേടിയുള്ള യാത്രയാണ് ഓരോ ജീവിതവും.
ഇല്ലെന്നല്ല, അത് സംതിങ് എന്റെ ലൈറ്റ് ഹൗസ്.
തൽക്കാലം ഇരിപ്പ് മതിയാക്കി യാത്ര തുടരാം.
It is light house.
ഇനിയും കുറേ ദൂരം മുന്നോട്ട് പോകാനുണ്ട്.
അല്ല, പക്ഷെ ക്യൂബ് കറക്റ്റ്.
ഞാൻ ആ തൊണ്ണൂറ്റൊമ്പത് ചിന്തിച്ചില്ലെങ്കിൽ എന്ത് ചെയ്തേനെ? അതിലെല്ലാം വേറെ വേറെ പേരായിരുന്നു. അപ്പൊ ഞാനാണോ ഈ ആക്ടിന്റെ കാരണക്കാരൻ?
That's it. ഈ കഥ ഇവിടെ പൂർണ്ണമാവുകയാണ് കേട്ടോ.
ആ ക്രെഡിറ്റ് എനിക്കാണോ?
എന്റെ ദൈവം, ഇത് വേറെ ലെവല്. നമ്മളെ മറ്റേ ലിറ്ററലി പറയുകയാണെങ്കിൽ സ്പീച്ച്ലെസ് പോയിന്റ്.
ഒരു രക്ഷയില്ല കേട്ടോ.
പൊളിച്ച് കലക്കി.
പിന്നിട്ടെ തമിഴിൽ സുന്നിട്ട
Nailed it. ഇതിൽ നിന്ന് അതൊക്കെ ഞെട്ടി, ശരിക്കും ഞെട്ടി.
ഇക്ക എവിടെ ഇരുന്നിട്ടേ എന്റെ മുമ്പിൽ ഇതൊക്കെ ഒരു
അല്ല, ഇതില് ഇതില് വേറെ ഒരു ഒരു കള്ളത്തരമില്ല കേട്ടോ.
ഓ,
കള്ളത്തരമില്ല.
അയ്യോ, ഒന്നുമില്ല.
എന്റെ ടെമ്പറേച്ചർ ഒക്കെ കൂടിയോന്നൊരു പേടി ഇട്ടതെല്ലാം കണ്ടിട്ട്.
ഒന്നുമില്ല.
ഗംഭീര പെർഫോമൻസ്.
അല്ല, ഞാൻ ഇതുപോലെ ചെയ്തിരിക്കുന്ന ഒരു കലാകാരനാണ് ഞാൻ കണ്ടിട്ടുണ്ട്.
ആ
ഇതുപോലെ തന്നെ മെന്റലിസ്റ്റ് ആയിട്ടുള്ള ഗ്രേറ്റ് ആയിട്ട് ആദീനെ ഞാൻ കണ്ടിട്ടുണ്ട്.
ആദി ആദി ആ ആ
ആ ആദി
സുഹൃത്തുക്കളാണ് ഞങ്ങൾ.
നിങ്ങൾ സുഹൃത്തുക്കളാണല്ലേ? ഗംഭീരം കേട്ടോ.
ഇതൊരു സ്കില്ലാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ലേണിംഗ് പ്രോസസ്സിലൂടെ നിങ്ങളുടെ ഹാർഡ് വർക്കിലൂടെ നേടിയ ഒരു സ്കില്ലാണെങ്കിൽ ഇത് ദൈവത്തിന്റെ ദൈവത്തിന്റെ സ്പർശമേറ്റ പെർഫോമൻസ് ആണ്.
പക്രചേട്ടാ.
ആ ഞെട്ടലിന്ന് വിട്ടുമാറി
ഞാന് എന്താണ്
അല്ല, ഇവനെ ആലോചിക്കണമെന്നറിയോ, ഇവൻ വേറെ എന്തൊക്കെ മനസ്സിൽ ആലോചിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ കണ്ടുപിടിക്കുന്നു.
എനിക്ക് തോന്നുന്നത് ഇത്തരത്തിലുള്ള കലാകാരന്മാർ നമ്മുടെ എന്താ ഇന്ത്യക്ക് തന്നെ ഒരു വലിയൊരു അഭിമാനമായിരിക്കും.
സൂപ്പർ.
കാരണം കണ്ടുപിടിച്ചുകൊണ്ടേ ഇരിക്കുകയല്ലേ ഓരോരോ കാര്യങ്ങളും, അല്ലേ? ഇത് ശരിക്കും ശാസ്ത്രം പോലെ തന്നെയാ, പരീക്ഷിച്ചുകൊണ്ടേ ഇരിക്കുക, പരീക്ഷിച്ച് പരീക്ഷിച്ച് പല ഐറ്റംസും വിജയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
Thank you sir.
സാരമില്ല.
അപ്പൊ അത് അല്ല, ഇതിപ്പോ നന്നായി ഇവിടെ നിന്നൊക്കെ അവിടെ കൊണ്ടുവന്നില്ലേ, അത് ചെറിയ കാര്യമല്ല.
ഇക്കേ മെന്റലിസ്റ്റ് ആണ് അങ്ങനെ നോക്കുമ്പോ.
അതെ അതെ, അതാ ഞാൻ പറയാൻ വരുമായിരുന്നു.
ആ വെറുതെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടി ഒന്ന് വരാൻ വിളിച്ചാൽ വരൂല, ഇവിടെ ഇരിക്കുകയുള്ളൂ.
നാദിക ഇത് ശരിക്കും ഞെട്ടിയതിന്റെ പേരിൽ മാത്രമാണ് ഇവിടെ
അങ്ങോട്ട്
ഞെട്ടിച്ചാണ് അവിടെ കൊണ്ടുവന്നത്.
വന്ന്
വന്ന അങ്ങോട്ട് വന്ന
കാരണം ഇത് എന്താന്ന് ഒന്നുകൂടെ നോക്കണം, അതിനുവേണ്ടിയാണ് അദ്ദേഹം അവിടെ വന്നത്.
റീചെക്ക് ചെയ്തു. അതെ,
അതാണ് ഇതിന്റെ ഒരു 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 ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്.
ഞാൻ ഹഗ് ചെയ്യാൻ വേണ്ടി വന്നത്.
അല്ല ഇക്കേ അല്ലേ, ഇക്കേ മെന്റലിസ്റ്റ് ആണ്.
ഗംഭീരായിട്ടോ, ഗംഭീരായി, അസാധ്യമായി.
കാരണം മറ്റുള്ളവരുടെ മനസ്സിൽ ഇരിപ്പൊക്കെ ഇക്കയ്ക്ക് അറിയാം.
അതാണ്, അതറിയാം പ്രഡിക്ഷനും.
ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ നോക്കും.
ഉം ഓക്കെ, നാദിക നമുക്കൊരു കാര്യം ചെയ്യാം. എന്തായാലും ഇവിടെ വരെ വന്നു, നമുക്ക് ആ ഞെട്ടിയ വരവില് ആ സ്റ്റാർസും ആ ചൂടോടെ അങ്ങ് കൊടുത്താലോ?
അതെ.
അയ്യോ, ഇത് ഇപ്പൊ നമ്മള് ഇവിടെ ഇരുന്നിട്ട് ഇത്രയും പേര് ഞെട്ടിയെങ്കിലും പിന്നെ ഇദ്ദേഹത്തിന് ഫൈവ് സ്റ്റാറിൽ കുറച്ചിട്ടുള്ള സംഭവമൊന്നുമില്ല.
ഇടിക്കും നാട്ടുകാര് കൊടുത്തില്ലേ നല്ല ഇടി ഇടിക്കും.
യെസ്, അപ്പൊ എന്തായാലും ലഭിക്കുന്നു നമ്മുടെ മെന്റലിസ്റ്റിന്. അപ്പൊ എത്ര സ്റ്റാർ ആണ്? Five star. അങ്ങനെ ഗംഭീര പെർഫോമൻസ് ഞങ്ങളെ ഞെട്ടിച്ചു. വേറൊന്നുമില്ല, നാദിക്ക് ഇപ്പോഴും സ്റ്റണ്ടായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ദാ കിട്ടിയിരിക്കുന്ന ഏറ്റവും ടോപ്പസ്റ്റ് റേറ്റിംഗ് ആണ് നമുക്ക് തരാൻ ഏറ്റവും വലിയൊരു അംഗീകാരം എന്ന് എനിക്ക് പറയാം അല്ലേ നാദിക്ക?
അതെ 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 അതെ.
ഫൈവ് സ്റ്റാർ artist എന്നുള്ള label. Thank you so much and congratulation.
ഇതോടൊപ്പം തന്നെ നമ്മുടെ ലണ്ടൻ ക്ലാസിക്കിന്റെ ഒരു അടിപൊളി ഷർട്ടും സമ്മാനമായി ലഭിക്കുന്നുണ്ട്. Thank you, thank you so much.
Okay.
ഓ, ആ ഞെട്ടലൊക്കെ തീ വന്നപ്പോൾ ഇച്ചിരിയെങ്കിലും ഒന്ന് വാങ്ങിയത്. അപ്പൊ എന്തായാലും thank you so much. നമുക്ക് വീണ്ടും കാണാം, കാണണം.
Thank you Leena.